Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ബുധനാഴ്ച വൈകിട്ടത്തേക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അക്കുവും അമ്മച്ചിയൊക്കെ വന്നല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്ന മിക്കവാറും ചേട്ടായി തന്നെയാണ്. അതുകൊണ്ട് ഇന്നും ചേട്ടായി തന്നെ കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോ ഇടുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടായി ഭക്ഷണമൊക്കെ ആക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ അടുക്കളയിൽ വെട്ടം കുറവാണ്. അപ്പോൾ ചേട്ടായി ചോറൊക്കെ വേകുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുമ്പോഴേ അതും അടുപ്പേ വെച്ചേച്ച് വേറെ പണിക്കൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, അടി പിടിച്ചും ഒക്കെ പോവുകയല്ലേ. ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നോക്കിയിരിക്കണം. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് നെയ്യും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ദം ചെയ്യുന്നുണ്ട്. ഈ ഒരു അടപ്പ് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പം ദം ചെയ്യാൻ വേണ്ടി കനൽ കോരിയിടാൻ വേണ്ടി വെച്ചേക്കുന്നൊരു അടപ്പാണ് കേട്ടോ. അപ്പോൾ അത് തേച്ച് കഴുകിയാലൊന്നും അതിൻ്റെ ഒരു കറുപ്പ് കളർ ശരിക്കും അങ്ങോട്ട് പോകത്തൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടി എടുത്ത് വെച്ചേക്കുന്ന ഒരടപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടലും ചെടിക്കും പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കലും എല്ലാം ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തിൽ. സാധാരണ ഇത്രയും രാത്രിയാവുന്നതിന് മുമ്പ് വെള്ളമൊക്കെ ഒഴിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പം അക്കുനെ കൂട്ടാനൊക്കെ സ്കൂളിൽ പോയി, പിന്നെ വീഡിയോ ഒക്കെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിക്കലൊക്കെ കുറച്ച് താമസിച്ചു. മഴയൊന്നും പെയ്യുന്നുമില്ല കേട്ടോ. മഴയൊക്കെ പെയ്യുന്ന പോലൊക്കെ വരുന്നുണ്ട്, പക്ഷെ പെയ്യുന്നുമില്ല. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഭക്ഷണം കഴിക്കും കേട്ടോ. എന്തെങ്കിലും നമ്മളിങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഒരു രസമല്ലേ. ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് ഇറച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലെ പുറത്തൊക്കെ എടുത്ത് വെച്ചു. ഐസൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അത് കറി വെക്കാൻ വേണ്ടി പോവുക. ഇറച്ചി ഞുറുക്കി കഴുകിയൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ കഴുകിയൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാല കുരുമുളക് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുത്തു. കുക്കറിൽ തന്നെ ഇട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ ചെയ്തേ. അത് കഴിഞ്ഞിട്ട് ഞുറുക്കി കഴുകി വെച്ച ഇറച്ചിയും കുറച്ച് ഉപ്പും വെള്ളവും എല്ലാം ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടൻ കാപ്പി വെക്കുന്നുണ്ട്.
നല്ല മഴ മൂടലുണ്ടേ, അതുകൊണ്ട് ഒരു കാപ്പി കുടിക്കാനൊരാഗ്രഹം. പിന്നെ രാവിലെ ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്, അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് വിശക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ കാപ്പി വെച്ചു കുടിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം ഉറുമ്പ് കയറുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചി അവിടെ എല്ലാം അടിച്ചു വാരുന്നുണ്ടേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഒരു ചൂലുമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് അമ്മച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തുണിയൊക്കെ അലക്കിയിട്ടു, കുറച്ച് പാത്രമെല്ലാം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയൊക്കെ വെച്ചു. അക്കു ഇന്നലെ മൊത്തം നല്ല ഉറക്കത്തിലായിരുന്നേ, പത്ത് ദിവസത്തെ ക്ഷീണമെല്ലാം മാറ്റുമായിരുന്നു. അതുകൊണ്ട് വീഡിയോയിലൊന്നും അവളെ കാണത്തില്ല. ഞങ്ങൾ ഇവിടെ ഈ പണികളൊന്നും ചെയ്യുന്ന ഒന്നും അവൾ അറിഞ്ഞിട്ടില്ല. ചക്ക കിട്ടിയതും ചക്ക ഒരുക്കുന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് അയൽവക്കത്തുനിന്ന് കിട്ടിയതാണ് ഈ ഒരു ചക്ക. അമ്മച്ചിക്ക് ചക്ക വെട്ടാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വെട്ടി അടർത്തിയെല്ലാം കൊടുത്തു. അമ്മച്ചി ചക്ക ഒരുക്കിയൊക്കെ തരുന്നുണ്ട് കേട്ടോ, അരിഞ്ഞുമൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് വേഗം ചക്കയൊക്കെ വേവിക്കാൻ പറ്റി. പിന്നെ നല്ലപോലെ മൂത്ത ചക്കയായിരുന്നു, അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എടുത്തു വെക്കാനും പറ്റത്തില്ല, വേഗം പുളിച്ച് മധുരമൊക്കെ ആയി വരുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം ചക്കയൊക്കെ ഒരുക്കി വേവിക്കും കേട്ടോ. ചക്ക ഒരുക്കുന്നതിൻ്റെ ഇടയ്ക്ക് കഥ പറച്ചിലും പിന്നെ അമ്മച്ചി പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അത് അമ്മച്ചി അറിയാതെ ഞാൻ വീഡിയോ എടുത്തു, അതുകൊണ്ട് ശകലം ശബ്ദം കുറവാട്ടോ.
ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നാഥ, മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നാഥ. ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ മേലോകം ചേരുവോളം, ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. വാരിയിലൊക്കെ നല്ലപോലെ ഇറച്ചി വേണം, അല്ലാതെ നമ്മൾ മേടിക്കുന്ന എല്ലല്ല. അത് കറിയും വെക്കും. എന്നിട്ട് കപ്പയൊക്കെ വേവിച്ച് എല്ലാം കൂടെ വട്ടത്തിലിരുന്ന് നല്ല ഭംഗിയായിട്ടങ്ങ് തിന്നും. ചക്കയോ കപ്പയോ എന്നേലുമൊക്കെ വേവിച്ചത് കൂട്ടി ഇന്നത്തോളം അങ്ങനെ കഴിയും. ഇന്ന് പിറ്റേ ദിവസത്തേക്ക് പിന്നെ ഇന്നലെ ഇറച്ചി ഇരിക്കുമല്ലേ. ഇറച്ചി ഇന്നത്തെ പോലെ ഫ്രിഡ്ജും ഒന്നും വന്നില്ല. അന്നേരം ഈ ഇറച്ചിയൊക്കെ ചിലപ്പോൾ നമ്മൾ വേവിച്ച് വെക്കും, ആവി വേവിച്ച് വെക്കും, ഒന്ന് ആവി കയറ്റി നുറുക്കിയിട്ടാൽ ആ
പറ, ഇച്ചിരി ഒച്ചപ്പറ. ആ ആ ഉപ്പിട്ടിട്ട് പിന്നെ മൺചട്ടിയിൽ വെച്ച് വെള്ളം പറ്റിച്ചെടുക്കും.
ആ
ആ അങ്ങനെ എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ ഇറച്ചി എങ്ങനെയാണ് അമ്മ കറി വെക്കുന്നത്?
പിറ്റേ ദിവസം ഇറച്ചി കറി വെക്കുന്നത് ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കീറിയിട്ട് തേങ്ങായും കൊത്തിയിട്ട് തേങ്ങായും വറക്കും, ചുമക്ക വറുത്തിട്ട്
ചെറിയ ഉള്ളി, ആ ആ
പിന്നെ അതിനകത്തോട്ട് ഉള്ളി, ഇഞ്ചി, കരിവേപ്പിലയും ഇറച്ചിക്ക് വേണ്ട സാധനമെല്ലാം കൂടെ ചേർത്തിട്ട് പൊടികൾ അന്നൊക്കെ എല്ലാം വറുത്ത് അന്നേരമേ ഇടിച്ച്
പൊടികളുമല്ല. പൊടികളെങ്ങനെയാണ്? മുളക് അന്നേരം ചീനച്ചട്ടി വെച്ച് വറക്കുന്നു, എന്നിട്ട് അരകല്ലേ കൊണ്ട് പൊടിച്ചെടുക്കും അല്ലേ?
മുളക് അരകല്ലിൽ ഉരലിനകത്തിട്ട് ഇടിക്കും.
ആ, ഉരലിൽ. ആ ആ
ഇടിച്ചിട്ട് കൊണ്ട് അരയ്ക്കും. ആ കറിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ്.
ആ മുളകും മല്ലിയും വേറെ എന്നതാ? പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം.
ആ, അതൊക്കെ അരയ്ക്കുകയേ ഉള്ളൂ, ഇതിനകത്തിട്ട് വറക്കുന്നില്ല.
ആ ആ എൻ വറക്കുന്ന എന്നൊക്കെയാണ്? മുളകും മല്ലിയും മഞ്ഞളും. അല്ല, മഞ്ഞൾ ഉണ്ടല്ലോ.
മഞ്ഞൾ വറക്കും.
ആ, അല്ല, മഞ്ഞൾ വേണ്ട. ആ ഉം.
മഞ്ഞൾ അരച്ചാൽ മതിയല്ലോ. മഞ്ഞൾ ഇന്നത്തെ പോലെ പൊടിയല്ല, അര പുഴുങ്ങി വെച്ചേക്കുവാ, അര അരച്ചെടുക്കുക, പൊടിപ്പിക്കുന്നു.
അരയ്ക്കുക അരകല്ല് വെച്ചിട്ട്. ആ ആ ആ മുളകും മല്ലിയും കൂടെ വറുത്ത് പൊടിച്ചെടുക്കും. പിന്നെ മഞ്ഞൾ അരച്ചെടുക്കും.
എന്നിട്ട് മഞ്ഞളും മുളകും ഇതുമെല്ലാം കൂടെ അരയ്ക്കും. എന്നിട്ട്
ആ, പൊടിച്ചത് അരയ്ക്കും. ആ ആ ആ അങ്ങനെ.
പൊടിച്ചത് ഉരലിനകത്ത് ചുമ്മാ ഇടിച്ച് പൊടിക്കുകയല്ലേ ഉള്ളൂ.
ആ, അത് കഴിഞ്ഞ് അരകല്ലെ കൊണ്ട് വെച്ച് അരയ്ക്കും. നല്ല പണിയല്ലേ ഒരു ഇറച്ചിക്കറി വെക്കണമെങ്കിൽ. ആ, എന്നിട്ട് പിന്നെ മസാലയും എല്ലാം ഈ ഈ കൂട്ടത്തിലങ്ങ് അരയ്ക്കും.
അരച്ച് എല്ലാം അതിനകത്ത് ചേർക്കും.
അങ്ങ് അരയ്ക്കും. ആ
എന്നിട്ട് കടുകൊക്കെ വറുത്ത് ഇതെല്ലാം നമ്മളിപ്പോൾ വറുത്ത പോലെ എല്ലാം അതിനകത്താക്കിയിട്ട് ഒലത്തി എല്ലാം വെളുത്തുള്ളിയെല്ലാം അരയ്ക്കും ആ കൂട്ടത്തിലങ്ങ്.
ആ, വെളുത്തുള്ളി അരയ്ക്കും.
പിന്നെ വേണേൽ വേണേൽ ആ അരയ്ക്കുകയും ചെയ്യും.
വെളുത്തുള്ളി അരയ്ക്കും മസാലയുടെ കൂടെ.
പിന്നെ പൊളിച്ച് ഇച്ചിരി പൊളിച്ചിട്ട് കടുകും വറുക്കും.
ആ, കടുക് വറക്കുമ്പോൾ ഇച്ചിരി അതിനകത്ത് ഇടും. ആ,
എന്നിട്ട് കടുക് വറുക്കുന്നതിനകത്ത് അന്നൊക്കെ അമ്മ ഒരു അഞ്ചാറ് മണി ജീരകവും ഇടുമായിരുന്നു.
എന്ത് ജീരകം? സാധാ മോരിനരയ്ക്കുന്നതോ?
ചെറിയ ചെറിയ ജീരകം
ആഹാ.
ഇച്ചിരി ഇടുകയുള്ളൂ, ഇത്തിരി ആകുകയില്ല.
ആ, എങ്ങനെ കടുക് വറക്കുമ്പോഴോ?
അത് ഇട്ട്
ആ
എന്നിട്ട് ആ അടുപ്പിൽ വെച്ച് വേകുമ്പോൾ അങ്ങ് ചാറ് വേണമെങ്കിൽ ചാറിട്ട് വെക്കും. അല്ലെങ്കിൽ നമ്മളൊക്കെ മിക്കവാറും വെക്കുന്ന ചാറില്ലാതെ പെരളം പോലെ
ആ ആ
വേവിച്ചിട്ട് അങ്ങനെ കഴിക്കും.
ഈ അരപ്പും ഉള്ളിയെല്ലാം വഴറ്റിയതും എല്ലാം ഇറച്ചിയും ചേർത്ത് അങ്ങ് വേവിക്കുക പിന്നെ അല്ലേ? എന്നിട്ട് ചാറില്ലാതെ പെരളം പോലെ ആക്കി എടുക്കുക. ആ, അങ്ങനെ.
പിന്നീട് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മൂപ്പിച്ചൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി കൂടെ രുചിയാണ്.
പച്ച വെളിച്ചെണ്ണ.
അങ്ങനെയൊക്കെ ആയിരുന്നു.
ചക്കയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്, കുറച്ച് കുരുമുളക് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചതച്ചെടുത്തു. കറിവേപ്പിലയും കൂടെ കൂട്ടിയാണ് ചതച്ചത്. പിന്നെ കുറച്ച് കറിവേപ്പില അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരപ്പും ഉപ്പും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട് അടുപ്പിലേക്ക്. കുക്കറിൽ വെച്ചില്ല കേട്ടോ ഇന്ന്. ഈ ചക്ക വേഗം വേകുന്ന, പിന്നെ നല്ല വെള്ളം നനവുള്ള ചക്കയുമായിരുന്നു. അതുകൊണ്ട് അടുപ്പേ തന്നെ വെച്ചു കേട്ടോ. വേഗം വേകുന്ന ചക്കയായതുകൊണ്ട് അരപ്പും കൂടെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുത്ത്. അക്കു പാല് മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ ചക്കയ്ക്ക് ചിലർ ജീരകം അരയ്ക്കത്തില്ല കേട്ടോ. ഞങ്ങൾ പക്ഷേ ജീരകം അരയ്ക്കും. ഒരുപാട് അരയ്ക്കില്ല, ചുവയ്ക്കുന്ന പോലെ അരയ്ക്കില്ല, കുറച്ചേ ചേർക്കാറുള്ളൂ. കുഞ്ഞുപെണ്ണ് ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇവിടെ തുണികളൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഉണക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അമ്മച്ചിയുടെ അടുത്ത് എപ്പോൾ പോയാലും അമ്മച്ചിയുടെ കുട്ടിക്കാലത്തെ കഥകളൊക്കെ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്മച്ചിയോട് ചോദിക്കും, അമ്മച്ചിക്കത് പറയാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മച്ചി പറയുകയും ചെയ്യുവേ. അപ്പോൾ അമ്മച്ചിയുടെ അമ്മ ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ കറി വെക്കുന്നതൊക്കെ കേട്ടോ നേരത്തെ പറഞ്ഞത്. അമ്മച്ചിയുടെ വീട്ടിലവർ പത്ത് മക്കളാണ്. പത്താമത്തെ ആളാണ് അമ്മച്ചി. അമ്മച്ചിയുടെ സഹോദരങ്ങളിപ്പോൾ നാലോ അഞ്ചോ പേര് മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. ബാക്കി എല്ലാവരും മരിച്ചു പോയി കേട്ടോ. അപ്പോൾ അമ്മച്ചിക്കിപ്പോൾ ആ കഥകളൊക്കെ, പഴയ കഥകളൊക്കെ പറയുമ്പോൾ ഭയങ്കര അവർ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഒന്നിച്ച് ജീവിച്ച ആ കാലങ്ങളൊക്കെ അമ്മച്ചി ഓർക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മച്ചിക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഇറച്ചിക്കറിയിലേക്ക് ആദ്യം വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള, കറിവേപ്പില എല്ലാം കൂടെ വഴറ്റി ഇറച്ചിക്കറിയിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. അങ്ങനെ വൈകുന്നേരമാണ് ഞങ്ങൾ ചക്കയും കറിയെല്ലാം കൂടെ കൂട്ടി കഴിക്കുന്നത് കേട്ടോ. നല്ല മഴക്കോളൊക്കെ ഉണ്ട്, നന്നായിട്ട് ഇടിയൊക്കെ വെട്ടി കൊള്ളിയാനൊക്കെ മിന്നുന്നുണ്ട്. നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു ഇറച്ചിക്കറിയുടെ റെസിപ്പി കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഇത് കഴിക്കാൻ. നല്ല നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണെങ്കിൽ പ്രത്യേക രുചിയാട്ടോ. ഇറച്ചിന്നാ പറയുന്നതെന്ന് എനിക്കറിയാം കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ അച്ചടി ഭാഷ അതുപോലെ പറയുമല്ലോ, ഇറച്ചിന്നും മുട്ടയ്ക്ക് മുട്ടയെന്നും ഒക്കെ പറയുമല്ലോ, അങ്ങനെ പറയുന്ന കേട്ടോ.
അവിടെ കൂടെ ഒരു കൊക്കും.
സൈക്കിൾ ഓടിക്കുന്നുണ്ട് പിള്ളേർ. വൈകുന്നേരം ആകുമ്പോൾ അവിടെ നിന്ന് സൈക്കിൾ ഓടിക്കും പിള്ളേർ. ഇവിടെ കയറിയിരിക്കും, നല്ല കാറ്റുണ്ടല്ലേ.
ഇത് എങ്ങാണ്ടൊക്കെ ഓരോ പള്ളിയിലുള്ളതിൽ ഒരു ചെറിയ തണുപ്പ്. ഇവിടെ മഴ പെയ്തു,
ഇവിടെ ശരിക്കും പെയ്തില്ല.
അതിൻ്റെ ഒരു തണുപ്പുണ്ട്.
ഭയങ്കര ഇടിയും കൊള്ളിയാനുമായിരുന്നു, പക്ഷെ പെയ്തില്ല ശരിക്കും.
ആ ഇടിക്ക് ഇങ്ങനെ അനുസരിച്ചൊരു മഴയും കൂടെ പെയ്യണം.
അതിനനുസരിച്ചുള്ള മഴ പെയ്തില്ല.
മഞ്ഞ നല്ല മണം.
ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്. വന്ന മഴയൊക്കെ പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ടെറസിൽ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു, ചക്കയൊക്കെ കഴിച്ചു. അക്കുനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ അയൽവക്കത്തുള്ള ആളാണ് ഇന്നാളെ ഞാൻ കാണിച്ചില്ലേ, ഷീജ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മച്ചി വന്നപ്പോൾ കുറച്ച് മാങ്ങാപ്പഴം കൊണ്ടുവന്നായിരുന്നേ. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും മാങ്ങാപ്പഴം കൊണ്ട് ജ്യൂസ് അടിക്കുമ്പോൾ തണുത്തതായിരിക്കും ഇഷ്ടമല്ലേ. എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ ആർക്കും അത് പറ്റത്തില്ല. ഇഷ്ടമാണ്, പക്ഷേ കഴിച്ചാൽ ഓരോ അസുഖങ്ങളൊക്കെ വരും, ചുമയായിട്ടും ജലദോഷമായിട്ടും ഒക്കെ. അതുകൊണ്ട് തണുപ്പിക്കാത്ത മാങ്ങാപ്പഴം കൊണ്ടുള്ള ജ്യൂസ് കേട്ടോ ഞങ്ങളുണ്ടാക്കിയത്. പാലും പഞ്ചസാരയും ഈ മാങ്ങാപ്പഴവും, വേറൊന്നും ചേർത്തിട്ടില്ല. അതൊക്കെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. ഏലക്കയൊക്കെ ചേർക്കുന്നവരുണ്ട്, അതൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ. പാല് ഞാൻ തിളപ്പിച്ചാറിയ പാലാട്ടോ ചേർത്തത്. പിന്നെ ചക്കപ്പഴം കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയുമാണ് പകുതി പകുതി എടുത്തേക്കുന്നത്.
അമ്മച്ചി, അമ്മച്ചി എന്നാ തൂക്കണേ?
ഏ?
ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കുകയും അപ്പം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മച്ചി അവിടെ മുറ്റമൊക്കെ അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. കാറ്റൊക്കെ അടിച്ചായിരുന്നല്ലോ, മഴയൊന്നും പെയ്തില്ലെങ്കിലും കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കരിയിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളെ തൂക്കാന്നൊക്കെ അമ്മച്ചിയോട് പറഞ്ഞു. പക്ഷേ അമ്മച്ചിക്ക് പറ്റത്തില്ല, അമ്മച്ചിക്ക് ഇപ്പോൾ തൂത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ അമ്മച്ചി തൂക്കുന്നുണ്ട്. പിന്നെ കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ചക്കപ്പഴം ഞങ്ങളൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വരിക്കച്ചക്കയാണേ. വരിക്കച്ചക്ക കൊണ്ട് അപ്പം ഉണ്ടാക്കുന്ന കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ കൂഴച്ചക്ക കൊണ്ടും അപ്പമൊക്കെ ഉണ്ടാക്കാം. കൂഴച്ചക്ക കൂടുതലായിട്ട് അപ്പം ഉണ്ടാക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുമ്പിൾ കുത്തി പിന്നെ അപ്പമൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട്. കുമ്പിളപ്പം ഉണ്ടാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തില്ല. വെല്ലമൊക്കെ ഉരുക്കി ചേർത്തിട്ടുണ്ടായിരുന്നു. ഏലക്കായും ജീരകവും പഞ്ചസാരയും പൊടിച്ചതും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടാക്കിയത് ഇന്നിപ്പോൾ രാവിലെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാത്രിയിൽ ഞങ്ങൾ കഞ്ഞി കുടിച്ചു. അക്കുവിന് ഇഡലിയും പിന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് കറി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി അവളും കഴിച്ചു. ഇന്നിപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് അരിയൊക്കെ അടുപ്പിലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് പാലും വെള്ളവും കൂടെ മിക്സാക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അച്ചപ്പം ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അമ്മച്ചി ചക്കക്കുരു ചിരണ്ടുന്നുണ്ട് മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മുട്ട വരഞ്ഞു പൊരിച്ചത്, മസാല ഫ്രൈ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതുണ്ടാക്കുക. ഇത് പണ്ട് മുതലേ വല്യമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് തരുന്നതാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചായക്കടിയല്ലേ. അപ്പോൾ ഇത് രാവിലത്തേക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുമ്പിളപ്പം ഇരിപ്പുണ്ടല്ലോ. മുട്ട പുഴുങ്ങി തോലൊക്കെ കളഞ്ഞ് വരഞ്ഞൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം, പൊട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, മസാല എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുരുമുളകും ഉപ്പും എല്ലാം ചേർക്കണം. ഒത്തിരി പൊടികളൊന്നും വേണ്ട, എണ്ണയിൽ കരിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. വെളുത്തുള്ളി ചതച്ച് ചേർക്കുകയും കറിവേപ്പില ചേർക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. നമുക്കിഷ്ടമുള്ള പോലെ നമ്മുടെ രീതിയിൽ മസാലകളൊക്കെ മാറ്റം വരുത്തുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് മുട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ തലേദിവസം ഈയലില്ലേ, അതിന് വേറെന്തോ ഒരു പേരും കൂടെ പറയില്ല, അതെന്നാന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു പേര് പറയാറുണ്ട്. ഞങ്ങളിവിടെ ഈയലെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ രാത്രിയിൽ ഈയലെല്ലാം കൂടെ വന്ന് മുറ്റത്ത് നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഉറുമ്പുമുണ്ട്. അപ്പോൾ അത് അക്കു തൂത്തുവാരിയൊക്കെ കളയുന്നുണ്ട്. പിന്നെ എനിക്ക് കുറേ തുണികൾ അലക്കാനുണ്ട് കേട്ടോ. അക്കു ക്യാമ്പിനൊക്കെ പോയതായതുകൊണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് തുണിയൊക്കെ അലക്കി തീർത്തത്. ഒന്നിച്ചലക്കിയാലേ ഇടാനും സ്ഥലം ഉണ്ടാകത്തില്ല, ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അലക്കി തീർത്തു. തുണി അലക്കലൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഞ്ഞിവെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ചമ്മച്ചി ചക്കക്കുരുവൊക്കെ പൊളിച്ച് കീറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മച്ചി പറഞ്ഞു തന്ന പോലെയാണ് വെച്ചത്. മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, കുറച്ച് മസാല എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മച്ചി തേങ്ങാക്കൊത്ത് ചക്കക്കുരു മെഴുക്കുരട്ടിയിൽ ഇടാനുള്ളതെല്ലാം കൊത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതും കൊണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻകറി ആക്കുന്നുണ്ട്. അമ്മച്ചി സാധാരണ ചക്കക്കുരു മെഴുക്കുരട്ടി വെക്കുമ്പോൾ അരകല്ലെ വെച്ചിട്ട് പെരിഞ്ചീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർക്കും കേട്ടോ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ അതിന് മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കുറച്ച് മസാല ചേർക്കും കേട്ടോ ചെയ്തേ. കുറച്ച് മസാലയായിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ മിക്സിയിൽ അരഞ്ഞ് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഗരം മസാല ചേർത്തു. അല്ലെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാലയേക്കാളും നല്ലത് ബീഫിൻ്റെ മസാല എന്തെങ്കിലും ആണ്. ചക്കക്കുരു വെന്ത് കഴിഞ്ഞാൽ പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമുക്ക് എത്രയും മൊരിഞ്ഞ് വരണോ അതിനനുസരിച്ച് മൊരിച്ച് എടുക്കാം. ഉച്ചയ്ക്ക് ചക്കക്കുരു മെഴുക്കുരട്ടി ഉണ്ടായിരുന്നു, മീൻകറിയും തലേദിവസത്തെ ബീഫിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
പട്ടിക്കുഞ്ഞുങ്ങൾ നടന്നിതാ ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങി. അമ്മപ്പട്ടി അവിടെ ഉണ്ട്, അതുകൊണ്ട് അധികം അടുത്തോട്ട് പോകുന്നില്ല. ആ, ഒരാൾ മാത്രം ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി നാല് പേര് പോയി.
കിടന്നു പിടിപ്പിക്കുന്നു. ചൂടാ.
ചൂടാ? പരിപ്പ് വട നല്ല ചൂടുള്ളതല്ലേ?
പരിപ്പങ്ങ് അരച്ച് കുഴച്ചു.
ചേട്ടായി വന്നപ്പോൾ പരിപ്പ് വട കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്രാവശ്യം കൊണ്ടുവന്ന പരിപ്പ് വട അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. പിന്നെ കുമ്പിളപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. കുമ്പിളപ്പം നമുക്ക് റവ കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ ഇച്ചിരി തരിയുള്ള അരിപ്പൊടിയാണ് നല്ലത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരിപ്പൊടി കൊണ്ട് തന്നെയായിട്ടും അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയായിട്ടും അതും അല്ലെങ്കിൽ റവ കൊണ്ട് തന്നെ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇത് മൂന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. പിന്നെ തേങ്ങ ചിരണ്ടിയിടാതെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തും ചേർക്കും കേട്ടോ. ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാൻ മാങ്ങ ഉണങ്ങാനിട്ടിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് ഉണങ്ങണം, ശരിക്കും ഉണങ്ങിയിട്ടില്ല. ഈ ദിവസങ്ങളിലൊക്കെ വെയിലൊക്കെ ഇച്ചിരി കുറവായതുകൊണ്ടേ ശരിക്കും ഉണക്ക് കിട്ടിയിട്ടില്ല. വെയിൽ കുറഞ്ഞാലും വേണ്ടില്ല, മഴ പെയ്യട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.